വോട്ടില്ല. എൻ്റെ രണ്ട് കുട്ടികൾക്കും ഇല്ല. മൂന്ന് പേർക്ക് ഭർത്താവ് മൂന്ന് വോട്ട്.
മൂന്ന് വോട്ടറുടെ വീട്ടിൽ നിങ്ങൾക്ക് വീട്ടിൽ വോട്ടില്ല ഇപ്പോൾ?
ആ ആ
വോട്ടില്ല. ഞാൻ 63 കഴിഞ്ഞ ഇതുവരെ വോട്ട് ചെയ്തതാണ്.
കഴിഞ്ഞ തവണയൊക്കെ വോട്ട് ചെയ്താണോ ഇതുവരെ? ഏത് വാർഡിലാണ്?
ഞാൻ 20-ാം ഡിവിഷൻ.
കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പരാതി, ക്രമക്കേടുണ്ടെന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നു. നിരവധി ആൾക്കാരെ ഏറ്റവും അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ പുറത്താക്കി എന്നുള്ള ആരോപണം വന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തായ ആളുകളും അതോടൊപ്പം തന്നെ നേതാക്കളും കളക്ട്രേറ്റിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പല ആൾക്കാരും കൊണ്ട് നമ്മൾ ചോദിക്കാം, നിങ്ങൾക്ക് ഇത് വോട്ടേഴ്സ് ഇല്ല?
ഇല്ല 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 ഇല്ല.
ഇതുവരെ വോട്ട് ചെയ്തിരുന്ന ആളാണ്.
അതെ, 77 വയസ്സുകളായി, 77 വയസ്സുകളായിട്ടുണ്ട്.
റിട്ടയർഡ് അധ്യാപകനാണ്.
ആ,
ഇത്തവണ നോക്കുമ്പോൾ ലിസ്റ്റിൽ പേരില്ല.
ഇപ്പോൾ വന്ന ലിസ്റ്റിലില്ല.
നിങ്ങൾക്ക് വോട്ടില്ലാത്താണോ?
ആ കൊടുവള്ളി മുനിസിപ്പാലിറ്റി 10-ാം ഡിവിഷനിലുള്ള ആളാണ്.
എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇതുവരെ വോട്ട് 25 വർഷമായിട്ട് 10-ാം ഡിവിഷനിൽ സ്ഥിര താമസക്കാരിയാണ്. ഇതുവരെ വോട്ട് ചെയ്ത ആളാണ്. മനയാന്ന് മുതൽ എൻ്റെ വോട്ടർ ലിസ്റ്റ് കാണുന്നില്ല. എൻ്റെ ഭർത്താവ് ആ വാർഡിലെ ഡിവിഷൻ കൗൺസിലറാണ്.
കൗൺസിലറുടെ ഭാര്യയ്ക്ക് വോട്ടില്ല.
വോട്ടില്ല. എൻ്റെ രണ്ട് കുട്ടികൾക്കും ഇല്ല. മൂന്ന് പേർക്ക് ഭർത്താവ് മൂന്ന് വോട്ട്.
മൂന്ന് വോട്ടറുടെ വീട്ടിൽ നിങ്ങൾക്ക് വീട്ടിൽ വോട്ടില്ല ഇപ്പോൾ?
ആ ആ.
വോട്ടില്ല. ഞാൻ 63 കഴിഞ്ഞ ഇതുവരെ വോട്ട് ചെയ്തതാണ്.
കഴിഞ്ഞ തവണയൊക്കെ വോട്ട് ചെയ്താണോ ഇതുവരെ? ഏത് വാർഡിലാണ്?
ഞാൻ 20-ാം ഡിവിഷൻ. ആ, വോട്ട് കാണുന്നില്ല.
അത് നോക്കിയപ്പോൾ വോട്ട് കാണുന്നില്ല. നിങ്ങളൊക്കെ എങ്ങനെയാ?
വരെ ഉണ്ട്, മെനിഞ്ഞാന്ന് വരെ വോട്ടുണ്ട് ലിസ്റ്റിൽ.
കൊടുവള്ളി മുനിസിപ്പാലിറ്റി 22-ാം വാർഡ് വണ്ണക്കാട്. ഇതുവരെ 68 വയസ്സായി. ഇതുവരെ വോട്ട് ചെയ്താ, ഇപ്രാവശ്യം വോട്ടില്ല.
ഇത് ഇപ്പോ ഈ DC president Praveen Kumar ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. ഇത് എന്താ ശരിക്കും അവസാന വോട്ടർ പട്ടികയിലാണ് ഈ അട്ടിമറി നടന്നത്?
അതായത് കോഴിക്കോട് ജില്ലയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ കൃത്രിമമാണെന്ന് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കാണുന്നത്. അതായത് കൊടുവള്ളി നഗരസഭയിൽ ജീവിക്കുന്ന കുറേ ആളുകൾക്ക് വോട്ടില്ല. അത് എണ്ണം 500, 600, 700 കടക്കും. കുറച്ചാളുകൾ മാത്രം അവിടെ വന്നത്. ഇദ്ദേഹം റിട്ടയർഡ് അധ്യാപകനാണ്, മറ്റ് മത്സര സ്ഥാനാർത്ഥികളാണ്. ഇവർക്കൊന്നും വോട്ട് കാണാനില്ല. ഇത് കൊടുവള്ളി നഗരസഭയിൽ മാത്രം കാര്യമാണ്. ഇങ്ങനെ പലയിടത്തുമുണ്ട്. ഇത്തരം ഇതിനെതിരെയുള്ള ഞങ്ങളെ പ്രത്യക്ഷ പ്രതിഷേധം ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ
അല്ല, ഇത് 2 തവണ കരട് പട്ടിക വന്നു, പരിശോധനകൾ നടത്തി, അന്തിമ പട്ടിക വന്നപ്പോൾ വീണ്ടും വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്.
അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ ഇവരുടെ ഒന്നും പേരുകളില്ല. അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളാണ് ഇവരൊക്കെ, നഗരസഭയിൽ ജീവിക്കുന്ന ആളുകളും. ഇത് കൊടുവള്ളി നഗരസഭയിൽ ഒരു പ്രത്യക്ഷ ഉദാഹരണം. ഇങ്ങനെ പല പഞ്ചായത്തുകളുമുണ്ട്. ഇതാണ് ഈ ജില്ലയിൽ നടക്കുന്ന വോട്ടർ പട്ടികയിലെ കൃത്രിമം.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് റസാഖ് മാസ്റ്റർ, താങ്കൾ കൊടുവള്ളിക്കാരൻ കൂടിയാണ്. താങ്കളെ വാർഡിലെ പിന്നെ അവസ്ഥ എന്താണ്?
അല്ല, എന്റെത് പഞ്ചായത്താണ്, ഇത് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയാണ്. ഈ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ 25 അംഗങ്ങളുടെ പിൻബലത്തോടു കൂടി UDF ആണ് ഭരിക്കുന്നത്. 29-ാം തീയതി വന്ന വോട്ടർ പട്ടിക, അതായിരുന്നു ആദ്യം വന്ന വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടികയിൽ ഇവരൊക്കെ ഉണ്ട്. അതിൽ അതിർത്തി മാറ്റിയിരിക്കുക. ഈ പിന്നെ 29-ാം തീയതിയിൽ 14-ാം തീയതി വരെ വീണ്ടും വോട്ട് ചേർക്കാനുള്ള അവസരം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു. അതിൻ്റെ ഭാഗമായി ആക്ഷേപം ഞങ്ങൾ കൊടുത്തു. 540 ആളുകൾ അനധികൃതമായി വന്നത് ഒഴിവാക്കാൻ വേണ്ടി ജോയിൻറ്റ് ഡയറക്ടർക്കും കലക്ടർക്കും നമ്മൾ നിവേദനം കൊടുത്തു. അത് റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് നിയമാനുസൃതമായിട്ട് കൊടുത്തു. ഒറ്റ ആളെ പോലും ഒഴിവാക്കിയില്ല. അത് മാത്രമല്ല, ഇന്നലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ മെനയാന്ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. കൊടുവള്ളി CI 10ഓളം പോലീസുകാർ 3 മണി മുതൽ 5:30 മണി വരെ അവിടെ കാവലിരുന്ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിലൂടെ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ ബോധ്യമുള്ളതുകൊണ്ടാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ 26-ാം ഡിവിഷനിൽ നേരത്തെ 1000-ൽ പരം വോട്ടുകളുണ്ടായിരുന്നു. അതിൽ 338 വോട്ടുകളെടുത്ത് 28ലേക്ക് മാറ്റി. 28-ാം ഡിവിഷൻ
LDF അവരുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി ചെയ്ത പണിയാണ്.
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ 26-ാം ഡിവിഷൻ ഞങ്ങൾ ജയിക്കും, 28-ാം ഡിവിഷൻ തീർച്ചയായും ജയിക്കും. 28-ാം ഡിവിഷനിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുന്ന 28ലേക്ക് വീണ്ടും ഭൂരിപക്ഷം ഉണ്ടാക്കുന്നു. 26 അവർക്ക് കിട്ടാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്തു കൊടുക്കുന്നു. ഇത് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതൃത്വവും നടത്തിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം വലിയ ക്രമക്കേട് അവിടെ നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് പറയുന്നത്.
കൊടുവള്ളി മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഭരിക്കുന്ന UDF ആ. അപ്പോൾ UDF ഉദ്യോഗസ്ഥർ അതിനപ്പുറത്തേക്ക് കളിച്ചു എന്നാണ്.
അതെ, യെസ്, 100%. 25 സീറ്റിൽ UDF ജയിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ്. 4-ൽ 3 ഭാഗവും UDFൻ്റെ കൗൺസിലർമാരാണ് ഉള്ളത്. അത് അട്ടിമറിച്ചുകൊണ്ട് 30 വാർഡ് വാർഡുകളിലാണ് എന്ത് ചെയ്തത്, ഈ അട്ടിമറിയുണ്ട്. 110 120 ആളുകൾ ഒരു വാർഡിൽ നിന്ന് ഭൂരിപക്ഷമുള്ള ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും വാർഡിലേക്ക് തള്ളിയിട്ട് മറ്റത് സുരക്ഷിതമാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയിട്ട്. എല്ലാ മാനദണ്ഡങ്ങൾ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഡീലിമിനേഷൻ നടത്തിയത്. അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിലും വ്യാപകമായ ക്രമക്കേടുകൾ നടത്തി അതിനൊരു ഗ്യാങ് തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നിങ്ങളുടെ എന്താ
26-ാം വാർഡിലാണ് ഇപ്പം നോക്കുന്നേരം വോട്ട് ലിസ്റ്റും തള്ളിപ്പോയിക്കുന്നത്. എന്താ കാരണമെന്നറിയൂല.
വോട്ടുണ്ടായിരുന്നു
ഓ, ഇതുവരെ ചെയ്താ.
26-ാം വാർഡിലാണ്, വോട്ടില്ല, വോട്ട് ലിസ്റ്റിൽ വോട്ടില്ല.
ഞങ്ങൾക്ക് ഇതുവരെ വോട്ടുണ്ടായിരുന്നു, ഇപ്പം വോട്ടില്ല. കുറി ഇന്നലെ അറിയണേ വോട്ടില്ല എന്നുള്ളത്. ഇതുവരെ ഞങ്ങൾക്ക് എന്തായാലും വോട്ട് വേണം.
പറഞ്ഞു ചോദിച്ചു.
ഒരു വോട്ടറെ നമ്മൾ വാർഡ് മാറ്റുകയോ ഒഴിവാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ചേർക്കുകയാണെങ്കിലും അത് നോട്ടീസ് ബോർഡിൽ 7 ദിവസം പ്രദർശിപ്പിക്കണമെന്നാണ് ചട്ടങ്ങളിൽ പറയുന്നത്. 7 ദിവസം പോയിട്ട് 7 മണിക്കൂറോ 7 മിനിറ്റോ 7 സെക്കൻഡോ ഇങ്ങനൊരു സാധനം അവിടെ പ്രദർശിപ്പിക്കപ്പെട്ടില്ല.
ഒരു നടപടിക്രമങ്ങളും
ഒരു പൗരൻ്റെ വോട്ടവകാശം നിഷേധിക്കുമ്പോൾ ഒരു നടപടിക്രമങ്ങൾ പാലിക്കാതാണ് നടത്തിയില്ല.
ഒരു നടപടിക്രമവും ബാധിച്ചില്ല.
അതാണ് ഗുരുതരമായ വിശേഷം, ഒരു സ്ഥിതി വിശേഷം.
അത് മാത്രമല്ല, ഈ സംവിധാനം നടത്തിയത് CPMൻ്റെ യൂണിയനിൽപ്പെട്ട ആളുകൾ അവിടെ കൊണ്ടുവന്നിട്ട് ഈ മുനിസിപ്പൽ ഓഫീസിൽ നിന്നല്ല ഈ പരിപാടികൾ നടത്തിയ. അജ്ഞാത കേന്ദ്രങ്ങളിൽ ഈ മാഫിയ, കൊടുവള്ളി മാഫിയ സംഘങ്ങൾ LDFനുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ആ മാഫിയ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എവിടെയോ അജ്ഞാത കേന്ദ്രങ്ങൾ വെച്ചാണ് ഈ അട്ടിമറി നടത്തിയത്.
ഇതെല്ലാം എൻ്റെ വോട്ട് എവിടെ എന്നൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു പോസ്റ്ററും പിടിച്ചുകൊണ്ട് ജില്ലാ കളക്ടറേറ്റ് മുന്നിൽ, ജില്ലാ കളക്ടറുടെ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യേണ്ട അവസ്ഥയിലാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിൻ്റെ പിറ്റേന്ന് ഉണ്ടായിരിക്കുന്നതായാലും കൊടുവള്ളിയിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടാകുന്ന ക്രമക്കേട് സംബന്ധിച്ചുള്ള വലിയ പ്രതിഷേധമുണ്ട്. എന്തായാലും കോൺഗ്രസും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിൽ ഈ പ്രതിഷേധം വ്യാപിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.